Hi guys, welcome to our channel.
Hi guys, welcome to channel. അപ്പൊ നമ്മൾ ഊട്ടിയോ?
അപ്പൊ നമ്മൾ ഇന്ന് വീണ്ടും ഊട്ടിയിലേക്ക് ടൂർ വന്നിരിക്കുകയാണ്.
അതിന്റെ ഊട്ടിക്ക് പോയിണ്ടോ?
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മള് ഊട്ടിയിലേക്ക് ടൂർ വന്നിരിക്കുകയാണ്. അപ്പൊ ഊട്ടിയിലത്തെ കാഴ്ചകളാവും ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, നമ്മൾ ഊട്ടിയിൽ വന്നിട്ട് നല്ല പച്ചമാങ്ങ തിന്നാണ്.
ഉം പൊളി പൊളി, സൂപ്പർ. എന്നിട്ട് ഓടില്ല.
അപ്പൊ ഗൈസ്, നമ്മള് ഇപ്പൊ രാത്രി ആയിട്ടുണ്ട്. അപ്പൊ നമ്മള് നല്ല അടിപൊളി ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പൊ ഞാൻ കഞ്ഞിവെള്ളം കുടിച്ചോണ്ടിരിക്കയാണ്. നല്ല ചൂട് കഞ്ഞിവെള്ളം, തണുത്ത സമയത്ത് നല്ല ചൂട് കഞ്ഞിവെള്ളം അടിപൊളിയാണ് അല്ല കുഞ്ഞേ?
അവിടെ ട്രെയിൻ ഉണ്ട് ഗൈസ്, അവിടെ ട്രെയിൻ ഉണ്ട് ഗൈസ്.
നീ എന്തിനാ ചെയ്യണേ?
ഞാൻ നോക്കി ഇരിക്കുക.
ട്രെയിൻ ഉണ്ടാക്കിയിരിക്കാണ്, ട്രെയിൻ ഉണ്ടാക്കിയിരിക്കാന്നൊക്കെയാണ് പറയണത് കുഞ്ഞ്.
അവിടെ ട്രെയിൻ ഉണ്ട് ഗൈസ്.
അപ്പൊ അവിടെ ട്രെയിൻ ഉണ്ട്. നമ്മുടെ ആദ്യം എന്തിട്ടാ പറയണ? ആദ്യം എന്താ പറയണ നീയേ? ഒന്നും പറയില്ല എന്നാണ് പറയണത്. ഓക്കെ, അപ്പൊ നമുക്ക് നല്ല അടിപൊളി കഞ്ഞിവെള്ളം കുടിക്കാം.
എ സി കൂടി കാണായിരുന്നു.
ആയുസില്ല ഗൈസ്.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഇവിടെ ചിക്കൻ കറി, ചിക്കൻ വറുത്തതൊക്കെ കൂട്ടി അടിപൊളി ചോറിനാണ്. ഇതാ പൊളിയാണ് കേട്ടോ ഗൈസ്.
പുളിയല്ല, പുളി പുളി അല്ല.
ഗൈസ്, ഇന്ന് നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പൊ നമ്മള് ഊട്ടി ഒന്ന് കറങ്ങിയിട്ട് വരാൻ പോവാണ്. അപ്പൊ നമുക്ക് പോകാം അല്ലേ കുഞ്ഞാ?
ആ
നമുക്ക് പോവാം. എന്തിനാ കഴിക്കണേ?
ചായ് ചോക്കോസ്.
അവള് കഴിക്കാണ്, ചോക്കോസ് ഒക്കെ കഴിക്കാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഈ കാലത്താണ് നമ്മളെ കടയ്ക്ക് വരിക. ഈ കാലത്താണ് നമ്മളെ കടയ്ക്ക് വരിക.
നീങ്ങിക്കോ.
അപ്പൊ ഗൈസ്, നമ്മള് കർണാടകയിലത്തെ പാർക്കിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഞാൻ നടക്കാണ്. അപ്പൊ നമുക്ക് നടക്കാം. ആ ഇമ്മ വരുന്നില്ലല്ലോ. നമ്മളിപ്പോ പാർക്കിലേക്ക് പോവാണ്.
നല്ല വെയിലാ, നല്ല ഇത് കിട്ടണം.
അപ്പൊ ഗൈസ്, ഇതാണ് കേട്ടോ നമ്മുടെ പാർക്ക്. അടിപൊളിയാണ്, ഫുള്ള് അടിപൊളിയാണ്. അപ്പൊ നമ്മള് അപ്പൊ നമ്മള് കളിക്കാൻ പോവാണ്.
ഇനി നമുക്ക് ഇവിടുത്തെ വീഡിയോസ്.
ഓക്കെ, അപ്പൊ നമുക്ക് കളിക്കാൻ പോകാം.
കുഞ്ഞു കളിക്കാൻ. ഏ കൈ പിടിച്ചോട്.
പിടിച്ചോട്ടാ, പിടി, ഓടിക്കോണു. വീഴാണ്ട് നോക്കട്ടാ. അവര് അവരെവിടെ എത്തി?
ടാറ്റ കൊടുത്തേ. ഒന്ന് ശിവടെ ഇന്ന് കൊണ്ടുപോ.
അനി എവിടെ എത്തി?
അമ്മ എവിടെയാണോ?
അപ്പൊ ഗൈസ്, നമ്മൾ നടന്നു പോവാണ്. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ അവിടെ പാലത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ അടിപൊളി വൈബാണ്, സീനാണ്. അപ്പൊ നമ്മളിങ്ങനെ നടക്കുകയാണ്. അപ്പൊ ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാന് പോവാണ്. നടക്കാം. അപ്പൊ ഗൈസ്, നമ്മളിവിടെ ഫോട്ടോ എടുക്കാൻ വന്നിരിക്കുകയാണ്.
அது வாங்கிட்டு வர சொல்லியா?
അപ്പൊ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ എല്ലാരും ഒന്ന് കമന്റ് ചെയ്യുക.
வாங்கிட்டு வந்தாச்சா?
അപ്പൊ ഇതിലൊന്നുമില്ല.
வருமா, ഇവിടെ വരുமா, ഇങ്ങടെ വരുமா?
അപ്പൊ ഞാൻ വെറുതെ ഒന്ന് പോസ് ചെയ്യാണ് ഫോട്ടോ എടുക്കാൻ.
തൊണ്ടകളെ കായ്ക്കും.
വസു, ഇങ്ങനെയായിട്ട് പിടിച്ചിരിക്കേ. ഇങ്ങനെ പിടിക്കേ, ഇങ്ങനെ പിടിച്ചാ മതി. ഇങ്ങനെ കൊട്ട ഇങ്ങനെ പിടിക്കേ.
പറഞ്ഞോ.
പറയണ. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ബോട്ടിൽ കയറിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ അടിപൊളിയാണ്. നമ്മൾ ബോട്ടിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇടാം ഇടാം ഇടാം.
മരങ്ങളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ പോവാ.
കഴിഞ്ഞടാ. ഞാൻ.
ഏയ് വല്ലേടാ സെൽഫിക്ക്.